എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല എളുപ്പത്തിൽ വളരെ ടേസ്റ്റോട് കൂടിയ ഒരു ചിക്കനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കുവാനായി ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഞാനിവിടെ ചെറിയ പച്ചമുളക് ആയതിനാൽ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ കുരുമുളക്. ഇത്രയും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം. എന്നിട്ട് ഈ പൊടിച്ചെടുത്ത മിക്സ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. മസാലകൾ ചിക്കനിൽ നന്നായി പിടിക്കത്തക്ക വിധത്തിൽ തന്നെ യോജിപ്പിക്കുക. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ആ നേരം കൊണ്ട് ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് കഷ്ണം പട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് സവാള നന്നായി തന്നെ വഴറ്റിയെടുക്കുക. സവാള നന്നായി കളർ മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി തക്കാളി വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വഴണ്ടു വന്നു കഴിഞ്ഞാൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഗ്രേവി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അല്ലാത്തവർക്ക് ഞാനിവിടെ ചെയ്തതുപോലെ വെള്ളം ഒഴിക്കാതെ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി. ചിക്കനിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വന്നോളും. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷം വീണ്ടും ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കൻ നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഇത്ര വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.